ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വ്ലോഗിലേക്ക് സ്വാഗതം. ഈ മാനാഞ്ചിറ സ്ക്വയർ എന്ന് എഴുതി വെച്ചിരിക്കുന്ന ബോർഡിൻ്റെ അടുത്തായിട്ടൊരു ശിലാഫലകമുണ്ട്. ഈ ശിലാഫലകത്തിൽ എന്താ എഴുതി വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മളെ പാരമ്പര്യ കലാകാരന്മാർ കൈകൊണ്ട് നെയ്തെടുത്ത ഖാദി കൈത്തറി വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ശിലാഫലകത്തിൽ അഭ്യർത്ഥിക്കുന്നത്. പാർക്കിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. സോറി, ഉള്ളിലേക്കല്ല, നമ്മൾ പുറത്തുനിന്ന് ഉള്ള കാഴ്ചകൾ എന്താണെന്ന് നോക്കാം. ഇതാണ് പ്രധാന കവാടം. മാനാഞ്ചിറ സ്ക്വയറിലേക്കുള്ള മൈതാനത്തിലേക്കുള്ള പ്രധാന കവാടം ഇതാണ്. covid korona ആയതിനെ കൊണ്ട് നമ്മളിപ്പോൾ പാർക്ക് അടച്ചിട്ടിരിക്കുകയാണ്. പുറത്തുനിന്നുള്ള കാഴ്ച നമുക്കിപ്പം കാണാൻ പറ്റുള്ളൂ. മഴക്കാറുള്ളതിനെ കൊണ്ട് നല്ലോണം ലൈറ്റ് കുറവുണ്ട്, പ്രകാശം, സൂര്യപ്രകാശം നന്നായി കുറവുണ്ട്. കോഴിക്കോട് ഫുട്ബോൾ സംസ്കാരവുമായി ഇതിന് കുറേ ബന്ധമുണ്ട്. കാരണം വെച്ചാൽ ദേശീയ അന്തർദേശീയ മത്സരങ്ങൾ കുറേ ഇതിനു മുന്നേ ഇവിടെ വേദിയായിട്ടുണ്ട്. ഈ മാനാഞ്ചിറ മൈതാനത്തിൻ്റെ വേറൊരു ഭാഗത്തേക്ക് നമുക്ക് പോയി നോക്കാം എങ്ങനെയുണ്ട്. നേരത്തെ കണ്ടതിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് സൈഡാണ് ഇത്. ഇവിടെ നിന്നുള്ള കാഴ്ചകളാണ് ഇപ്പം നമ്മൾ കാണുന്നത്.
ഒഴിവ് ദിനം ഒഴിവ് ദിവസങ്ങളിലൊക്കെ വൈകുന്നേര സമയങ്ങളിലൊന്നും ഇവിടെ ഇരിക്കാൻ ഇരിപ്പിടം കിട്ടാറില്ല സാധാരണ. ഈ ഞായർ അങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ അത്രയും തിരക്കായിരിക്കും ഈ പാർക്കിൽ സ്വാഭാവികമായും അനുഭവപ്പെടാറുള്ളത്. ഇതാണ് korona കാലത്തെ ഈ നമ്മളെ മാനാഞ്ചിറ മൈതാനത്തിൻ്റെ അവസ്ഥ. ഇനി പാർക്കിൻ്റെ ചെറിയൊരു ചരിത്രത്തിലേക്ക് പോവാം. ടാഗോർ അൻസാരി പാർക്കുകളും ഈ മൈതാനവും ഒക്കെ കൂടെ കൂട്ടിച്ചേർത്തിട്ടാണ് ഇപ്പം കാണുന്ന ഈ മാനാഞ്ചിറ മൈതാനം കാണുന്ന രീതിയിലാക്കി മാറ്റിയത്. ഇനിയും നമുക്ക് മാനാഞ്ചിറ സ്ക്വയറിലേക്ക്, അതായത് മാനാഞ്ചിറേൻ്റെ കാഴ്ചയൊന്ന് കാണാം. ഇതാണ് മാനാഞ്ചിറ സ്ക്വയർ, കോഴിക്കോട് നഗരത്തിൻ്റെ ജലസംഭരണി. ഇനി ചിറയുടെ നമുക്ക് വേറെ ഭാഗമുണ്ട്, അവിടേക്ക് പോവാം. ഈ ചിറ മൂന്ന് പോയിൻറ്റ് നാല് ഒൻപത് ഏക്കർ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഈ ചിറയ്ക്കൊരു ചെറിയൊരു ചരിത്രമുണ്ട്. എന്താണെങ്കിൽ പതിനാലാം നൂറ്റാണ്ടിലെ സാമൂതിരിയായിരുന്ന മാനവവിക്രമൻ രാജയ്ക്ക് കുളിക്കാനായിട്ടുണ്ടാക്കിയതായിരുന്നു അന്ന് ഈ മാനാഞ്ചിറ. അപ്പം നോക്കുവാണെങ്കിൽ ഏകദേശം അറുന്നൂറ് വർഷത്തിൻ്റെ അടുത്ത് പ്രായമുണ്ട് ഈ ചിറയ്ക്ക്. നൂറ് വർഷത്തിലേറെയായി ഇപ്പം ഇത് കുടിക്കാനുള്ള ആവശ്യത്തിന് മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള അൻസാരി പാർക്ക്. ഈ ഇപ്പം ഈ korona കാലം ആയതിനെ കൊണ്ടാണ് ഇങ്ങനെ. പിന്നെ അടുത്ത് മഴക്കാലം ഇപ്പം മഴ കുറഞ്ഞു വരുന്നുള്ളൂ, മഴക്കാലമല്ലായിരുന്നു ഇപ്പം. ഇത് പാർക്കിൻ്റെ കിഴക്ക് വശം, അതായത് B M girls high school, അതുപോലെ തന്നെ സിറ്റി സ്റ്റാൻഡ്, സിറ്റി ബസ് സ്റ്റാൻഡൊക്കെ ഇവിടെയാണ്. ഇവിടെ നിന്നുള്ള കാഴ്ച നോക്കാം.
ഇപ്പോൾ korona ആയതിന് കാരണം നമുക്ക് പുറത്തുനിന്നുള്ള നടക്കുമ്പോഴുള്ള മാനാഞ്ചിറ സ്ക്വയറിന് ചുറ്റുമുള്ള നടപ്പാതയിൽ കൂടെ നടക്കുമ്പോഴുള്ള കാഴ്ചകൾ നമുക്ക് കണ്ട് നടക്കാം, അത്രയല്ലേ പറ്റുള്ളൂ. covid കാലമൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിൽ മാനാഞ്ചിറ സ്ക്വയറിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഉള്ള കാഴ്ചകൾ കാണാം. പുറത്ത് കാണുമ്പോഴുള്ള കാഴ്ച ഇങ്ങനെ, അന്നപ്പോൾ അകത്തെ അവസ്ഥ എന്തായിരിക്കും? എനിക്ക് വണ്ടിയുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ചുറ്റുപാടും ഇങ്ങനെ വണ്ടിയെടുത്ത് പോകുന്നത്. ശരിക്കും ഈ ഫുട്പാത്തുള്ള ഏരിയ, അതായത് മാനാഞ്ചിറ മൈതാനത്തിന് ചുറ്റും ഫുട്പാത്തുണ്ട്, അതിൽ കൂടെ നടന്നും കാണാം. അത് നല്ലൊരു കാഴ്ചയാണ്. പുറമേ നിന്ന് കാണുന്ന കാഴ്ചകൾ ഏകദേശം ഇത്ര തന്നെയേ ഉള്ളൂ. ഇനി covid കാലം കഴിഞ്ഞിട്ട് ഇത് മൊത്തമായിട്ടൊന്ന് വീഡിയോ ചെയ്യാം. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.